5 രൂപയ്ക്ക് ഈ സാരി, 5 രൂപയ്ക്ക് ഈ സാരി, 5 രൂപയ്ക്ക് ഈ സാരി, 5 രൂപയ്ക്ക് ഈ സാരി. ഇത് മൊത്തം 5 രൂപയുള്ളൂ. അത്ഭുത ഓഫർ വെഡ്സ് ഇന്ത്യയുടെ.
യെസ്, 5 രൂപയ്ക്ക് കൊടുക്കും, കൊടുക്കും, ഉറപ്പാണ്.
കൊടുക്കുവാണോ പറ്റിക്കോ? ഇതൊക്കെ തന്നെ കൊടുക്കും, ഉറപ്പാണോ? കിട്ടും 5 രൂപയ്ക്ക് സാരി. വെറും 5 രൂപയ്ക്ക് നിങ്ങൾക്ക് ടോപ്പും ഷോളും wedsindia തരും. ഈ കാണുന്നതെല്ലാം 5 രൂപയെ വരുന്നുള്ളൂ. മുണ്ടും ഷർട്ടും കൂടെ 5 രൂപയ്ക്ക് കിട്ടും. ഈ കാണുന്ന ഷർട്ടുകളും ഈ കാണുന്ന മുണ്ടുകളിൽ ഏതും അലമ്പന ഈ ഇതിന്റെ അത്ഭുത ഓഫർ എനിക്ക് wedsindia 5 രൂപയ്ക്ക് സാരി കിട്ടും. ഇതെല്ലാം 5 രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇത് അത്ഭുത ഓഫറാണ് നമ്മുടെ wedsindia ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ 5 രൂപയ്ക്ക് വാങ്ങാൻ പറ്റിയ ടോപ്പുകളാണ് ഇതൊക്കെ. എങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചാൽ വെഡ്സ് ഇന്ത്യയിൽ 3000 രൂപയ്ക്ക് നിങ്ങൾ പെരുന്നാക്കോടി മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3000 രൂപ ബില്ലായ ഈ കാണുന്ന പ്രൊഡക്ട്സ് എല്ലാം 5 രൂപയ്ക്ക് കിട്ടും. അതായത് നമ്മുടെ wedsindia ground floor, first floor, second floor, third floor, ഈ ഫ്ലോറുകളിൽ നിന്ന് നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും 5000 രൂപ ബിൽ എമൗണ്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏത് സാരി വേണമെങ്കിലും 5 രൂപയ്ക്ക് കിട്ടും. 5 രൂപയ്ക്കും 10 രൂപയ്ക്കും മാത്രമല്ല അത്ഭുത ഓഫർ. അതായത് ഈ പെരുന്നാളുമായിട്ട് wedsindia ഒഴുക്കുന്ന അത്ഭുത ഓഫർ അല്ലെ?
തീർച്ചയായും.
അതായത് ടീഷർട്ട് 99 രൂപ കിട്ടും.
വെറും 99.
ഈ കാണുന്ന എല്ലാം 99 രൂപയ്ക്ക് കിട്ടും.
എടുത്തോ,
ഇനി ഇതേ ടോപ്പ് നോക്കേ, ഇത് മൊത്തം നിങ്ങൾക്ക് 99 രൂപയ്ക്ക് കിട്ടും. ഈ കാണുന്ന എത്നിക് വെയർ മൊത്തം 999 രൂപയ്ക്ക് കിട്ടും. ഈ കാണുന്ന ക്രോപ്പ് ടോപ്പുകളെല്ലാം ഇതും 99.
വെറും 99. ആ,
എന്റെ പൊന്നെ, ഇതെല്ലാം 99, 99.
തീർച്ചയായിട്ടും
അതായത് ഇത്രയും വില കൂടിയ വസ്ത്രങ്ങൾ 99 രൂപയ്ക്ക് wedsindia കൊടുക്കും.
99 രൂപയ്ക്ക്. ഓ, ആ,
ഇതെല്ലാം 199 കിട്ടും. അടിപൊളി, എന്റെ പൊന്നെ, ഇതാണ് അത്ഭുത ഓഫർ wedsindia ഒരുക്കിയിരിക്കുന്ന.
ഇതാ,
ഇതെല്ലാം 199 ഉള്ളൂ. 199 രൂപയ്ക്ക് ഇജാതി ഐറ്റം നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുമോ?
ഇല്ല,
അത്ഭുത ഓഫർ എന്ന് പറഞ്ഞാൽ അത്ഭുത ഓഫർ. അതായത് 5 രൂപയ്ക്കും 10 രൂപയ്ക്കും 99 രൂപയ്ക്കും 199 രൂപയ്ക്കും 299, 399, 499, 899, 999, ഇത്രയേ വരുന്നുള്ളൂ പ്രൈസ്.
അത്രയേ ഉള്ളൂ.
മൊത്തം കണ്ടാൽ നിങ്ങൾ കിട്ടും. ബാ, ഇതെല്ലാം 299, 299, 299.
299,
അതാണ് അത്ഭുത ഓഫറാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 299, എന്റെ പൊന്നെ, 299, 299, ഇതെല്ലാം അടിപൊളി.
299, 299,
399, അടിപൊളി, 399. ടോപ്പും ഷോളും കൂടെ 399.
399, 399, 399.
ഇതും 399, ഇതും 399, ഇതും 399. അടിപൊളി, ഇത് കലക്കും. ക്കാർക്കായി wedsindia ഈ ഒരു ഈദുമായിട്ട് ഒരു അത്ഭുത ഓഫർ ഒരുക്കിയിരിക്കുകയാണ്. അപ്പൊ ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ കരുനാഗപ്പള്ളിയിൽ താലൂക്ക് ഹോസ്പിറ്റൽ ഓപ്പോസിറ്റ് സൈഡായിട്ട് Weds India the mall of wedding. Premium dress, ടോപ്പും ഷോളും 2 പീസ് സെറ്റ് 499.
2 piece ഷോളും കൂടെ. ആ, gown type, full length gown.
ആലമ്പന അത്ഭുത ഓഫർ. അതാണ് wedsindiaയാണ് എനിക്ക് ഈ ഒരു അലാദിന്റെ കോസ്റ്റ്യൂം പ്രിപ്പയർ ചെയ്ത. ഇൻസ്റ്റഗ്രാമിൽ ഇനി അലാദിന് അത്ഭുത വിളക്ക് മച്ചാഞ്ചീനി വരാൻ പോവുകയാണ്. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധ്യമാക്കാനായിട്ട് ഞാൻ നിങ്ങളെ മുമ്പിൽ എത്തുമല്ലേ?
തീർച്ചയായും
അതാണ് ഇപ്പം വെഡ്സ് ഇന്ത്യയിലെത്തി. wedsindiaയിൽ ഒരു അത്ഭുത ഓഫർ നമ്മൾ ഒരുക്കിയിരിക്കുകയാണ്. ഇതെല്ലാം 499.
499.
ഇതെല്ലാം കിടുക്കും. ഇന്നാ പിടിച്ച അടുത്തേക്ക് ഞാൻ ഓടട്ടെ. ഞെട്ടിക്കുന്ന ഐറ്റംസ് ആണ്.
ഗൗൺ പാർട്ടി വെയർ
പാർട്ടി വെയർ വെറും 899.
899.
എൻ്റെ പൊന്നെ, ഒരു പാർട്ടി വെയർ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ 2000, 2500, 3000 രൂപ എടുക്കണ്ടേ?
തീർച്ചയായിട്ടും.
അത് ഇവിടെ നമുക്ക് വെറും 899 കിട്ടും. ഇനി കിടിലൻ
പാകിസ്ഥാനി ലേറ്റസ്റ്റ് മോഡലായിട്ട് ഇപ്പം നമുക്ക് ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് പാകിസ്ഥാനി.
പാകിസ്ഥാനി കഫ്താനി സെറ്റ്, അടിപൊളി.
അതിന്റെ വെറൈറ്റി വെറൈറ്റി മോഡലുകൾ വരുന്നുണ്ട്. അതാണ്ട് വെറും 800, ആ ഇതാ
വെറും 899, 999. ഓ അടിപൊളി, ഇത് കിടുക്കും. 899, 999.
999.
എൻ്റെ മോനെ ഈ ബ്ലാക്ക് ഒക്കെ നോക്കിയേ, അടിപൊളി. ഇതെല്ലാം 899 രൂപ വരുന്നുള്ളൂ.
ഇതാ അടിപൊളി സാധനം.
899.
ആ
ആഹാ, 899, 999 ഈ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇഷ്ടം പോലെ ഉണ്ട് ഇല്ലേ ഷിംന? ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ പിടിച്ചോ. അതുപോലെ തന്നെ ദേ ഇതെല്ലാം ഇത് നോക്കുകയാണെങ്കിൽ കോഡ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. കോഡ് സെറ്റിന്റെ പല മൾട്ടി. ഇതെല്ലാം എത്ര രൂപയ്ക്കാണ് പോകുന്നത്?
499, 399, 599.
499 രൂപയ്ക്ക് കോഡ് സെറ്റോ? 499-ന്റെ കോഡ് സെറ്റുകൾ നോക്കി 499, 399, 599 മാത്രമേ വരുന്നുള്ളൂ.
ഇതാ 599. ഇതാ അടിപൊളി സാധനങ്ങൾ.
ഈ കിടു കിടു സാധനങ്ങളില്ലേ, ഗേൾസിന് ചെത്താം. ഇതെല്ലാം നമ്മുടെ കരുനാഗപ്പള്ളി wedsindia യിൽ വന്നു കഴിഞ്ഞാൽ വെറും 399, 499, 599 മാക്സിമം വരുന്നുള്ളൂ.
399, 499, 599.
ഇഷ്ടം പോലെ വരെ Korean Robber set വരുന്നുണ്ട്.
Romper set latest pattern.
അടിപൊളി അടിപൊളി ഡിസൈൻസ് ആണ്. ഇതെല്ലാം നോക്കി 599 രൂപ, 399 രൂപ, 499 രൂപ.
399, 499.
ഇപ്പൊ ഇനി ഇവര് പറയും ആണുങ്ങൾക്കൊന്നും ഇല്ലേന്ന്.
ഉണ്ട്, ആണുങ്ങൾക്കുണ്ട്.
ആണുങ്ങൾക്കും ഇല്ലേ? ഈ കാണാം 199 സ്റ്റാർട്ട് ചെയ്യും.
199 സ്റ്റാർട്ടിങ്. ആ
ഈ ഷർട്ടുകളൊക്കെ നിങ്ങൾ നോക്കി 499 രൂപ. നമ്മുടെ മെൻസ്വെയറിൽ പോയി 799, 899 രൂപ കൊടുക്കേണ്ട ഷർട്ട് ഇവിടെ വന്നാൽ 499 രൂപ കിട്ടും. ഇതെല്ലാം 499 രൂപയ്ക്ക് വരുന്ന മോഡലുകളാണ്. അങ്ങനെ ഷർട്ടുകളുടെ ഒരു lot of collection. Jeans offer ഉണ്ടോ?
ഓഫർ ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്.
എന്താണ് ഓഫർ?
399. yes, ഇതിപ്പോൾ 599 ആണ്.
399 jeans.
ഇതാണ്ട് നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മൂവ്മെൻ്റ് ഉള്ള ടൈപ്പാണ്.
599,
Mom fit, baggy, jogger ആ ടൈപ്പ് 599.
599 നമ്മൾ. അപ്പൊ ജീൻസിന്റെ ഒരു ലോട്ട് ഓഫ് കളക്ഷൻസ് ഉണ്ട്.
ആ
99 രൂപയുടെ ടീഷർട്ടുകൾ നോക്കി 450 രൂപയുടെ ടീഷർട്ട് ആണെങ്കിലും 599 രൂപയുടെ ഷർട്ടുകളാണെങ്കിലും എല്ലാം കിടുവാണ്. അതുപോലെ തന്നെ 450 രൂപയ്ക്ക് വരുന്ന ഷർട്ടുകൾ നോക്കി നിങ്ങൾ 450 രൂപ ഈ ഷർട്ടുകളുടെ റേറ്റ് വരുന്നുള്ളൂ. ഈ വട്ടത്തെ പെരുന്നാൾ അത്ഭുത ഓഫറുമായിട്ട് wedsindia യിൽ തകർക്കാം. 399 രൂപയ്ക്കാണ് നമുക്കിത് ഇതുപോലുള്ള നല്ല കിടിലം കിടിലം ടോപ്പുകൾ കിട്ടുന്നത്. 99 രൂപയ്ക്ക് ഞാൻ ഞെട്ടി എന്ന് പറഞ്ഞാൽ ഞെട്ടി. ഇതെല്ലാം 99 രൂപ വരുന്നുള്ളൂ ഇല്ലേ ഷിംന?
തീർച്ചയായിട്ടും. വേറെ ഒന്നുകൂടെ പറഞ്ഞ് ഞെട്ടിക്കട്ടെ, 199 രൂപയ്ക്ക് സാരി ഉണ്ട്, വിശ്വസിക്കോ?
എല്ലാം 99. 199 സാരിയോ? എവിടെ?
ആ വാ.
വാ വാ, 199 സാരി ഉണ്ട്, വാ കാണിച്ചു തരാം. ആ
199, 299, 399, 499.
എൻ്റെ പൊൻ, അത്രേ ഉള്ളൂ.
നോക്കിക്കോ, അത്രേ ഉള്ളൂ.
ഇതിൽ ഏത് സാരി എടുത്താലും എന്നാ ഇങ്ങോട്ട് എടുത്തേ.
ഏത് സാരി എടുത്താലും നോക്കിക്കോ,
അടിപൊളി. ആഹാ കൊള്ളാലോ. എൻ്റെ ഫോളോവേഴ്സിന് കൊടുക്കാൻ ഒരുപാട് അങ്ങ് എടുത്ത് കൂട്ടാ.
നല്ല അടിപൊളി.
കിട്ടു അടിപൊളി. ഇത് എത്ര റേറ്റ് വരുന്നു? ജസ്റ്റ്
ഇത് 449.
ഇത് 449 രൂപയുടെ സാരി നോക്കി.
ആ
ഇത് നോക്കി 399 രൂപയുടെ സാരി നോക്കി.
അതിൻ്റെ വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട്.
199 രൂപയ്ക്ക് സാരി ഉണ്ട്.
ആ ഉണ്ട്.
199 രൂപയ്ക്ക് സാരി, 199 രൂപയ്ക്ക് സാരി. അടിപൊളി. യെല്ലോ എത്ര രൂപ വരും?
199.
199 രൂപയ്ക്ക് ഈ ഒരു സാരി 199 രൂപ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? കൊള്ളാലോ. കിടു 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 സാരീസ്. ഇതെല്ലാം 190. അപ്പം ഈ കാണുന്ന മൊത്തം കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ 199, 299, 499, 599 ഈ റേഞ്ചിലാണ് ഇവിടെ മൊത്തം സാരികൾ വരുന്നത്.
Shimna, ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന വെറും 19 രൂപയ്ക്കാണ്.
ഓ, 19 രൂപയ്ക്കാ.
അതായത് 19 രൂപയ്ക്ക് നിങ്ങൾക്ക് ദേ ഇതുപോലുള്ള വസ്ത്രങ്ങൾ കിട്ടും. നിങ്ങൾ നോക്കണേ, 19 രൂപ മുതൽ എത്ര രൂപ വരെ വരുന്നത് ഈ കളക്ഷൻസിൽ?
ഡെയിലി വെയേഴ്സ് ആണേ. നമുക്കിതിൽ ഒരു 350 വരെ അത്യാവശ്യം നല്ല ആ ഒരു റേഞ്ചിനകത്ത് വരെ വരുന്നുണ്ട്.
350 രൂപ വരെ വരുന്നുള്ളൂ. 19 രൂപ തുടങ്ങി ഒരുപാട് കളക്ഷൻസ്. അത്ഭുത ഓഫറുകൾ ഒരുക്കിയാണ് wedsindia ഈ ഒരു ഈദിനെ വരവേൽക്കുന്നത്. അതായത് സാധാരണക്കാരന് വേണ്ടി ഒരു ഹോൾസെയിൽ ഫ്ലോർ നമ്മുടെ wedsindia ഓൾറെഡി ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ 99 രൂപ മുതൽ 999 രൂപ വരെയാണ് വസ്ത്രങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ തേർഡ് ഫ്ലോർ വരെയുള്ള പർച്ചേസിനാണ് നിങ്ങൾക്ക് 5 രൂപയ്ക്ക് വസ്ത്രങ്ങൾ കിട്ടുന്നത്. ഹോൾസെയിൽ ഫ്ലോറിൽ നിന്ന് നിങ്ങൾ എത്ര രൂപ ബില്ല് ചെയ്താലും നിങ്ങൾക്ക് 5 രൂപയുടെ ഓഫർ കിട്ടത്തില്ല. ഈ ഒരു ഈദിന്റെ പെരുന്നാക്കോടി എടുക്കാൻ പോകുന്നത് നമ്മുടെ വെഡ്സ് ഇന്ത്യയോടൊപ്പം ആയിക്കോട്ടെ. എല്ലാവർക്കും പറ്റിയ വൈവിധ്യമാർന്ന കളക്ഷൻ. ഇനി ബ്രൈഡ് ആയിക്കോട്ടെ, ഗ്രൂം ആയിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ട ഏതൊരു ഒക്കേഷനും ഏതൊരു സെറിമോണിക്കും പറ്റിയ വസ്ത്രങ്ങളുടെ കൊട്ടാരമാണ് നമ്മുടെ wedsindia. സാധാരണക്കാരന്റെ മനസ്സറിയുന്ന അതുപോലെ തന്നെ അവരുടെ പോക്കറ്റ് അറിയുന്ന wedsindia 99 രൂപയ്ക്കും 490 രൂപയ്ക്കും ഒക്കെ വസ്ത്രങ്ങളുണ്ട്. 5 രൂപയ്ക്ക് നിങ്ങൾക്ക് വസ്ത്രം കിട്ടുമെന്ന് പറഞ്ഞാൽ, അതായത് നിങ്ങളുടെ എങ്ങനെ നിങ്ങൾ ഏതൊരു ഷോപ്പിൽ പോയി 3000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് ചിലപ്പം 5 രൂപയ്ക്ക് വസ്ത്രം കിട്ടില്ല. ഈ 3000 രൂപയിലും ഇവർ ഓഫർ സെറ്റ് ചെയ്തിട്ട് 3000 രൂപയ്ക്ക് വസ്ത്രം തരുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു ഈദ് ഗിഫ്റ്റായിട്ട് 5 രൂപ വാങ്ങിയും വസ്ത്രം തരുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ഡിസൈഡ് ചെയ്യുക എവിടെ നിന്ന് ഈ പെരുന്നാളിന് പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് സ്പോട്ട് വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ Karunagapalli taluk hospital opposite സൈഡായിട്ട് Weds India the mall of wedding. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോ കാണുന്നവരെ ക്യാമറാമാൻ ഹാസ്മിനോടൊപ്പം S V signing off. Bye.